കഴിഞ്ഞ രണ്ട് ദിവസമായി നമ്മൾ കാണുന്നത് ആരോഗ്യമന്ത്രി veena georgeിനെ പച്ചയ്ക്ക് കത്തിക്കാനുള്ള പ്രതിപക്ഷങ്ങളുടെ ഒരു സമരമാണ്. kottayam medical collegeിൽ അവിടുത്തെ ഒരു പഴയ ഉപയോഗശൂന്യമായ ഒരു കെട്ടിടം പൊളിഞ്ഞു വീണത് മന്ത്രി പൊളിച്ചിട്ടുവെന്നും അങ്ങനെ പൊളിച്ചിട്ടപ്പോൾ അതിനടിയിൽപ്പെട്ട് ഒരു സ്ത്രീ മരിക്കാൻ ഇടവന്നുവെന്നും അതുകൊണ്ട് veena george മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്നുമാണ് പ്രതിപക്ഷത്തിന്റെ ആവശ്യം. ഈ ആവശ്യം നടത്താനാണ് veena georgeിനെ തെരുവിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ സമരക്കാരെ, നിങ്ങൾക്ക് നാണമില്ലേ ഇതൊക്കെ പറയാൻ? veena georgeാണോ കെട്ടിടം പൊളിച്ചിട്ടത്? veena georgeാണോ അതിന് ഉത്തരവാദി? പാണ്ടിയിൽ ആന പെട്ടാലും അത് അതിന് ഉത്തരവാദി veena georgeാണോ? കഷ്ടം. ദുരന്തങ്ങളിൽ അഭിമരിക്കുവാൻ അതിനു മാത്രം അറിയാവുന്നവരായി പോയല്ലോ നിങ്ങൾ. ഒൻപത് വർഷം ഭരണമില്ലാത്തത് നിങ്ങളെ വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ എത്തിച്ചിട്ടുണ്ട്. അത് ജനത്തിനറിയാം, കേരളത്തിലുള്ള ഓരോ പൗരനും അറിയാം. ഇനി അടുത്ത ആറു വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുന്നത് നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അത് ആലോചിക്കുമ്പോൾ ഇതിലും വലിയ സാഹസം കാണിക്കാനിടയുണ്ട്. അതുകൊണ്ട് അത് കാണാനും കേൾക്കാനുമുള്ള ശക്തി തരണമേ എന്ന് ജനങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിക്കണം. കേരളമേ സൂക്ഷിക്കുക, കരുതലോടെ ഇരിക്കുക, അത്രമാത്രമേ പറയുവാനുള്ളൂ. അപകടങ്ങൾ സംഭവിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ആരും മനഃപൂർവ്വം സംഭവിപ്പിക്കുകയല്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത്തരം സംഭവങ്ങളെ നാം accident എന്ന് പരാമർശിക്കുന്നത്. അത്തരം സംഭവങ്ങളിൽ നിന്ന് നാം പാഠം പഠിക്കുകയാണ് വേണ്ടത്. അല്ലാതെ അത് രാഷ്ട്രീയ നേട്ടങ്ങൾക്കായിട്ട് ആയുധമാക്കുന്നത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തെമ്മാടിത്തരമാണ്. ഏകദേശം ഒരു മാസം മുമ്പാണ് കർണാടകയിലെ ബാംഗ്ലൂരിൽ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ കാര്യമായ മുന്നൊരുക്കങ്ങളോ സുരക്ഷാ ക്രമീകരണങ്ങളോ ഒന്നുമില്ലാതെ I P L trophy കിട്ടിയ ആഘോഷം സംഘടിപ്പിച്ചത്. അതിന് കർണാടക സർക്കാരാണ് മുൻകൈയെടുത്തത്. ആവേശ തിരമാലകൾ ഇളക്കിയ ആഘോഷത്തിൽ എല്ലാം പെട്ടെന്നാണ് കൈവിട്ടു പോയത്. തിക്കിലും തിരക്കിലും പെട്ട് പതിനൊന്ന് മരണങ്ങളുണ്ടായി. ഒന്നും രണ്ടുമല്ല, പതിനൊന്ന്. ആഘോഷത്തിനായി സംഘടിപ്പിച്ച പരിപാടി മനുഷ്യജീവനുകളെ ചവിട്ടി മരിക്കുന്ന ദുരന്ത കാഴ്ചയായി മാറി. മാനുഷികമായ പിഴവുകൾ സംഭവിച്ചുവെങ്കിലും അത് ഒരു അപകടമായിരുന്നു. കേരളത്തിലെ കോൺഗ്രസും പ്രതിപക്ഷവും കർണാടകയിൽ നടന്ന ആ സംഭവത്തിൽ ആഭ്യന്തരമന്ത്രി രാജിവെക്കണമെന്ന് പ്രതിഷേധ സമരം സംഘടിപ്പിച്ചോ?
Kottayam medical കോളേജിൽ ഒരു അപകടം നടന്നു, അതിലൊരു ജീവൻ നഷ്ടപ്പെട്ടു. ശരിയാണ്. അത് ആഘോഷമാക്കുന്ന കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കളോടും വലതുപക്ഷ സിൻഡിക്കേറ്റ് മാധ്യമങ്ങളോടും ഒന്നേ പറയുവാനുള്ളൂ, നിങ്ങൾ ഇത്രയും കോമാളികളാകരുത്. പിന്നെ ഒരു മൈക്ക് കിട്ടിയാൽ എന്ത് നുണയും വിളിച്ചു പറയാമെന്ന് മുതിർന്ന നേതാക്കൾ വിചാരിക്കരുത്, അങ്ങനെ കരുതരുത്. കേരളത്തിന്റെ ആരോഗ്യ മേഖല അത് ഭരണപക്ഷത്തിന്റെ മാത്രമല്ല, പ്രതിപക്ഷത്തിന്റെയും കേരളത്തിനെ ഒറ്റുകൊടുക്കാൻ നിരന്തരം കേരളം എന്ന് പരിഹസിച്ച് മലർന്നു കിടന്ന് തുപ്പുന്ന സംഘികളുടേതുമടക്കം എല്ലാ മലയാളികളുടേതുമാണ്. കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാട്ടാം, തിരുത്തി മുന്നേറണമെന്ന് പറയാം. പക്ഷേ നമ്മുടെ ചരിത്രത്തെയും ശക്തികളെയും ജാഗ്രതകളെയും പരിഹസിക്കരുത്. ജീവന്റെ വില ഓർമ്മയുള്ള മനുഷ്യരുണ്ട്. അവരുടെ ഓർമ്മകൾ ഇല്ലാതാക്കാൻ ശ്രമിക്കരുത്. ഈ മരണത്തിന് ഉത്തരവാദി ആരാണ്? നമ്മുടെ ചുറ്റുമുള്ള കഴുകന്മാരെ നമ്മൾ തിരിച്ചറിയണം. സംഭവ സ്ഥലത്തെത്തിയ ഒരു എം എൽ എ, അദ്ദേഹത്തോട് ആ മരണപ്പെട്ട സ്ത്രീയുടെ മകൾ പറയുകയാണ്, അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ടെന്ന്. ഉത്തരവാദിത്തപ്പെട്ട ആ എം എൽ എ ഒരൊച്ചയും ബഹളവും ഒന്നും ഉണ്ടാക്കാതെ ആരോടും അത് പറഞ്ഞില്ല. പക്ഷേ ചില മാധ്യമങ്ങളോട് സൂചിപ്പിച്ചു. ആ എം എൽ എയും മാപ്രകളും ഇതറിഞ്ഞിട്ടും അവരെ രക്ഷപ്പെടുത്താൻ ഒരു ശ്രമവും എടുക്കാഞ്ഞത് എന്തുകൊണ്ടാണ്? എന്നിട്ട് ഇത് വന്ന് ചാനൽ ജഡ്ജിയോട് പറഞ്ഞപ്പോൾ അദ്ദേഹം തിരിച്ച് ഇതേ ചോദ്യം എം എൽ എയോട് ചോദിക്കാഞ്ഞതും എന്തായിരിക്കും? എന്നിട്ടോ ഈ മാന്യനും പാർട്ടിയും സർക്കാരും മന്ത്രിക്കെതിരെ വ്യാജ ആരോപണങ്ങളുമായി വന്നു. ഒരുപക്ഷെ ആ മകൾ അത് പറഞ്ഞപ്പോൾ തന്നെ തെരച്ചിൽ നടത്തിയിരുന്നെങ്കിൽ ആ ജീവൻ രക്ഷിക്കാമായിരുന്നേക്കാം. ലോകത്തിലെ ഏറ്റവും മികച്ച ആശുപത്രികളും ഡോക്ടർമാരും ക്യൂബയിലെങ്ങുമല്ല, അമേരിക്കയിലോ അല്ലെങ്കിൽ ചൈനയിലോ ഒക്കെയാണ്, ഒരു സംശയവുമില്ല. എന്നാൽ ലോകത്തിലെ ഏറ്റവും മികച്ച പൊതുജനാരോഗ്യ സംവിധാനം അതുള്ളത് ക്യൂബയിലോ ചൈനയിലോ വിയറ്റ്നാമിലോ കേരളത്തിലോ ഒക്കെ ആയിരിക്കാം. ആംബുലൻസ് വിളിക്കാൻ ഇത്ര ചെലവ് വരും. അതുകൊണ്ട് ആംബുലൻസ് വിളിക്കണോ അതോ തങ്ങളുടെ അമ്മയെ മരിക്കാൻ അനുവദിക്കണമോ എന്ന ചോദ്യം ഒരു ക്യൂബക്കാരനും മലയാളിക്കും കേൾക്കേണ്ടി വരുന്നില്ല. എന്നാൽ ചില പാശ്ചാത്യ രാജ്യങ്ങളിലെ മീഡിയം ഇൻകമുള്ള ഒരാൾ പോലും ആ ചോദ്യത്തിന് ആംബുലൻസ് വേണ്ട എന്ന വേദനയോട് പറയേണ്ട അവസ്ഥ നമുക്ക് കാണാം. ഇന്ത്യയിലെ ഏറ്റവും നല്ല ആശുപത്രികൾ ഡൽഹിയിലും ബോംബെയിലും ഒക്കെയാണ്. എന്നാൽ അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് വളരെ ചെറിയ ഒരു വിഭാഗത്തിന് മാത്രമാണ്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുജനാരോഗ്യ സംവിധാനം അത് ഏറ്റവും അധികം ആളുകൾക്ക് അഫോർഡബിളായി ലഭിക്കുന്നത് കേരളത്തിലാണ്. ഈ കൊച്ചു സാംസ്കാരിക കേരളത്തിൽ ഏറ്റവും നല്ല ഡോക്ടറുണ്ടോ, ഏറ്റവും വലിയ മെഡിക്കൽ ടെക്നോളജി ഉണ്ടോ എന്നതല്ല കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും നല്ല പൊതുജനാരോഗ്യ സംവിധാനങ്ങളുണ്ടോ മരിക്കണോ അതോ ഡോക്ടറെ കണ്ട് കടക്കാരൻ ആകണോ എന്ന ചോദ്യം ആണ് ചോദിക്കേണ്ടത്. എന്നാൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുജനാരോഗ്യ സംവിധാനം, അത് ഏറ്റവും അധികം ആളുകൾക്ക് അഫോർഡബിളായി ലഭിക്കുന്നത് കേരളത്തിലാണ്.